ഗായ്സ്, അപ്പോൾ ഗായ്സ് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ വീട്ടിൽ നിന്നാണ്ട് എന്താ പറയുക, ഇവിടെ അക്ഷയയിലൊക്കെ പോയതായിരുന്നു ഞാനും ഉമ്മയൊക്കെ കേട്ടോ.
ഉം. ഞാൻ ഇപ്പൊ വർക്ക് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ.
അതെ, അക്ഷയയിലൊക്കെ പോയതായിരുന്നു.
ഉം.
അതിൻ്റെ അവസ്ഥ ദുനിയാവിലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. പനി, ജലദോഷം, കാൽമ മുറി, കഫക്കെട്ട് എല്ലാം ഉണ്ട് അല്ലേ.
കാൽമ മുറി എല്ലാം ഉണ്ട്, ഇല്ലാത്തൊന്നുമില്ല.
അപ്പോൾ പോയി വന്നിട്ടുള്ളൂ. അതൊന്ന് ഞാൻ വീഡിയോ ഷോർട്ടാക്കി എടുത്താൽ അതൊക്കെ നിങ്ങൾ ഷോർട്ടായിട്ട് കാണാം. അപ്പോൾ ആദ്യം വന്നിട്ടുള്ളൂ.
ഉം.
എന്താ അക്ഷയക്ക് പോകാൻ കാരണം? നിങ്ങൾക്ക് എന്നും അക്ഷയയിൽ തന്നെയാണ്, എല്ലായിടത്തും ഇങ്ങോട്ട് പോരുന്നില്ലല്ലോ എന്നാ.
എന്റെ ലൈസൻസ് ഒറിജിനൽ കിട്ടാൻ വേണ്ടി ലൈ
അത് നഷ്ടപ്പെട്ടു ഗായ്സ്. അപ്പോൾ ഒന്ന് അപ്പോൾ അത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു.
ലൈസൻസ് നഷ്ടപ്പെട്ടു. ഉം.
ഇനിയിപ്പോൾ അതൊക്കെ റെഡി ആയിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു തലവേദന കൂടി ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ആദ്യം ഇതാക്കണ പണി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ജിമ്മിനൊക്കെ പോകണില്ലേ ചോദിച്ചു. അതൊക്കെ ജിമ്മിനൊക്കെ പോകുന്നുണ്ട്. അതിപ്പോൾ ഒരു മാസം ലീ ലീവ് എടുത്താൽ, കാരണം എനിക്ക് പനി ജലദോഷം അത് മാറി കിട്ടണില്ല.
പെൻഡിങ് ആണ്.
ഒന്നാമത് കോഴിക്കൾ കൂട്ടിൽ കൂടുന്നമാതിരി രാത്രി കോഴിക്കൾ കൂട്ടിൽ കൂടാറില്ല.
ഉം.
ഞങ്ങൾ ഞങ്ങൾ രാത്രി പുറത്തിറങ്ങാറാണ് ഗൈസ്.
ഉം.
അപ്പോൾ വീട്ടിൽ എത്തി ഇവിടെ വീട്ടിലിങ്ങനെ നിൽക്കുകയാണ്. അധികം ചായ ഒന്നും കൊടുത്തിട്ടില്ല. ഞങ്ങൾ പോന്നപ്പോൾ ചായയൊക്കെ കുടിച്ചു.
ഉം.
അതെന്താ വേണ്ടേ?
ഇഷ്ടല്ല.
അവലില്ല.
ഉം. എനിക്ക് വേണ്ട വേറെ.
എന്താ വേണ്ടേ? ആദ്യം ചായ ഒന്നും കുടിക്കൂല കേട്ടോ. പിന്നെ പുറത്തുനിന്നൊക്കെ കുടിക്കുള്ളൂ, വീട്ടിൽ നിന്നൊന്നും കുടിക്കൂല.
ഉം.
വീട്ടിൽ നിന്നൊക്കെ എപ്പോഴെങ്കിലേ കുടിക്കുള്ളൂ. ആമിമോൾ ഉറങ്ങാണ്. പിന്നെ ആമിമോളെ ഇവിടെ ആക്കിയിട്ടാണ് പോവല്. അതൊരു ചടങ്ങാണല്ലോ ഗായ്സ്.
മറ്റേ പറഞ്ഞ കേൾക്കൂല.
പിന്നെ എല്ലാവരും ചോദിച്ചു എന്നും ഞാൻ വീട്ടിലാണോ, എന്നെ കല്യാണം കഴിച്ചു വിട്ടു ഞാൻ എന്നും വീട്ടിലാണ് ഗായ്സ്.
ഉം.
ഞാൻ ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. അപ്പോൾ സാഹചര്യം കൊണ്ട് ഞാൻ എന്നും ഇവിടെ നിൽക്കാറില്ല.
അപ്പൊ വരാനും പോകാനും സുഖാണ്.
ഞാൻ കുട്ടീനെ ഇവിടെ ആക്കിയിട്ടാണ് ഞാൻ തെണ്ടി നടക്കാറ്, പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ. കാരണം ഓരോ കാര്യങ്ങൾ നടക്കണ്ടേ. പിന്നെ ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സിന് പോയിട്ടില്ല. കാരണം ആമിമോള് എന്നെ കാണാതെ അങ്ങനെ ഡെയിലി നിൽക്കൂല ഗൈസ്. ഒരു മൂ രാവിലെ പതിനൊന്ന് മണി തൊട്ട് മൂന്നര വരെ ഒന്നും. എൻ്റെ ആഗ്രഹം അങ്ങനെ അത് സാധിക്കാൻ കഴിഞ്ഞില്ല. ഇനി നെക്സ്റ്റത്തെ ആഗ്രഹം നോക്കണം.
ഇൻഷാ അള്ളാ.
ആടിൻ്റെ കരച്ചിലൊക്കെ ഉണ്ടാവും. നാല് മണിയായി, അവർക്ക് ഫുഡ് കൊടുക്കണം. ഉമ്മയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കൽ. അപ്പോൾ അതൊക്കെയാണ് ഇന്നിപ്പോൾ ഇനി കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം ഇവിടുത്തെ.
ഉം. എന്തൊക്കെയാണ് ഉള്ളേ?
ഇതിപ്പോൾ ഒരു ഈവനിങ് ആണ് നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഞങ്ങളെ, കാരണം ഞങ്ങളാണല്ലോ.
ഇഷ്ടപ്പെട്ട.
നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരും.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞാൻ പണിയൊക്കെ വെച്ച് വന്ന് ഞങ്ങളിങ്ങനെ ചായ കുടിക്കുകയാണ്. ഞാനും ഉമ്മയും റിനൂസും ആമിമോളും ഉമ്മയൊക്കെ കൂടിയാണ്.
ആമീ
നല്ല കട്ടൻ ചായ നേന്ത്രപ്പഴമൊക്കെ ഇരുന്നു. അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് ഓരോ വർത്തമാനം പറഞ്ഞിങ്ങനെ ഇരിക്കണം. അപ്പോഴാണ് എൻ്റെ മനസ്സിലൊരു ഐഡിയ വന്നത്, നമുക്ക് നമ്മളെ ഉമ്മാൻ്റെ പച്ചക്കറിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പച്ചക്കറി തോട്ടം നമ്മളെ ടിൻറ്റു ഇവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. ഉമ്മ ഇതാക്കണ ഇപ്പോൾ ചായ കുടിച്ചകത്ത് പോവുകയാണ്. ഏ ആമിമോൾ ഇതാക്കണ ഓരോന്ന് പറഞ്ഞ് ഓരോന്ന് കളിച്ചു കൊടുത്തുകൊണ്ടും അങ്ങനെ ആയിക്കൂടി ആയിക്കൂടി തേരാപ്പാര അങ്ങനെ നടക്കുന്നുണ്ട്. ഓൾക്ക് പിന്നെ എന്തെങ്കിലും ഒന്ന് കളിക്കാൻ കിട്ടിയാൽ മതി. ഏ അങ്ങോട്ടും നടക്കും ഇങ്ങോട്ടും നടക്കും, എന്നിട്ട് അടുത്തേക്കൊന്ന് വരും.
ഞങ്ങൾ വന്നപ്പോൾ ഇത് ഉറങ്ങേനി. ചായ വെച്ചോളൂ നോക്കണേ.
ഏ ഇപ്പോൾ ആ ചായപാത്രം കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാനുള്ള പരിപാടിയിലാണ്.
ഏ ഇമ്മമ്മ നോക്കിയോ, ഞങ്ങൾ അക്ഷയ്ക്ക് പോയപ്പോ എന്താ വായിലെന്താ ഇമ്മീ അത്രയും വലിയ പൊട്ടിച്ചു കൊടുക്കണല്ലോ ആദ്യം.
വായിലെടുത്ത് കൊടുക്കാത്തതുകൊണ്ടേ. പിന്നെ റിനുക്ക് ഉമ്മ അക്ഷയ പോയപ്പോൾ ഒരു കടല മിഠായി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് അവൾക്ക് കൊടുത്തിരുന്നു. അപ്പോൾ അതിന്മേലങ്ങട് കൂടി. ഏഹ് അപ്പോൾ ചായയും വേണ്ട ഒന്നും വേണ്ട, ഫുള്ള് അതിന്മേലങ്ങട് കൂടി.
ഇല്ല, അത് പൊട്ടിച്ചു കൊടുക്കണം ആദ്യേ.
മുപ്പത്തിയാറ് മുപ്പത്തിയാർക്ക് പിന്നെ മുട്ടായി ആയാൽ മതി, അതിന് മേലെ ഒന്നും വേണ്ട. പക്ഷെ രണ്ട് കയ്യിലും കൊടുക്കണം മുപ്പത്തിയാർക്ക് മുട്ടായി.
അത് അറക്കാൻ കഴിയണില്ല.
ഒരു കയ്യിൽ മാത്രം പോരാ, നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അതുകൂടി പിടിച്ച് വലിച്ചാണ്ട് രണ്ടെണ്ണം കയ്യിൽ വെക്കും.
ഓ, എന്തോ ഭാഗ്യത്തിന് നിങ്ങൾ തുറന്നത്.
ഏ
എന്താണ്? ഏ, ആദ്യം കൊടുത്തോളി. പഴം പഴം കഴിച്ചോ ആദ്യം.
പിന്നെ ഗായ്സ് ഇതാക്കണം കേട്ടോ, നമ്മളെ ആമിമോള് വരുന്ന ആമിമോള് തേരാപ്പാര നടക്കുകയാണ് കേട്ടോ.
ഇഷ്ടല്ല അത്. ആദ്യം പഴം കഴിച്ചോ, നല്ലതാ. നമ്മളെ വീട്ടിലുള്ള ഫ്രൂട്ടാട്ടോ അതൊക്കെ കണ്ടില്ലേ.
കാക്കുവിൻ്റെ റൂം അടിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ കാക്കുവിൻ്റെ റൂമിലേക്ക് വേഗം പോയി കഴിഞ്ഞാൽ അടുത്ത ഓരോ ഇലക്ട്രിക് സാധനങ്ങളൊക്കെ എടുക്കും ആമിമോള്.
ഇതെന്താണ് ആദ്യേ?
അപ്പം അങ്ങോട്ട് പ്രവേശനം ആമിമോൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. കാക്കു ഉണ്ടാകുമ്പോഴേ കിട്ടുള്ളൂ.
അതേ
അപ്പോൾ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ ആയിട്ട് കാണാം. ആദ്യം കണ്ടത് സീതപ്പഴമാണ്. പിന്നെ നമ്മൾ സാധാ നാടൻ കറുമൂസ. പിന്നെ ഇതാക്കണ നമ്മൾ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ മുസുമ്പി കാണലില്ലേ, അത് ആ അതേ മുസുമ്പി ആട്ടത്. നാടനല്ല, അതേ മുസുമ്പിയാണ്. നല്ല രസമുള്ള കെമിക്കലൊന്നും ഇല്ലാത്തത്.
ആർക്കും ആവശ്യം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ അങ്ങാടിയിൽ നിന്നൊക്കെ വീട്ടിലില്ലാത്ത ടൈമിലൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല ആവശ്യമായിരിക്കും.
ഇതാക്കണം വീണ്ടും സീതപ്പഴം. ചക്കപ്പായം എന്ന് പറയും, സീതപ്പഴം എന്ന് പറയും, ഇനി വേറെ എന്തെങ്കിലും പഴം എന്ന് പറയുന്നത് എനിക്കറിയില്ല.
ഇതൊന്നും ഞാൻ കഴിക്കലേ അല്ല വീട്ടിലുണ്ടാവുമ്പോൾ.
നമ്മൾ വീട്ടിലുണ്ടാകുമ്പോൾ ആർക്കും ആവശ്യം ഉണ്ടാവില്ല. പുറത്ത് നമ്മൾ വീട്ടിലില്ലാത്തപ്പോഴേക്കാരം നമ്മൾ പുറത്തുനിന്ന് എത്ര വില കൊടുത്തും വാങ്ങി പോരുക.
പൂച്ചേട്ടാ ഗായ്സ്, ഇത് മ്യാവ് നമ്മളെ ടിന്റുമോനാണ് കേട്ടാ.
ഏ ആമിമോളെ സൗണ്ട് ബാക്ക്ഗ്രൗണ്ട് നല്ലോണം ഉണ്ട് കേട്ടോ, ഞാൻ ഒന്ന് മാറിക്കട്ടെ.
ഇത് നമ്മളെ വീട്ടിലെ ടിന്റുമോൻ.
പിന്നെ നമ്മളെ ഉമ്മയുടെ പൂച്ച കേട്ടോ.
ഇമ്മ ഇവിടെ ചീര നട്ടിട്ടുണ്ട്.
പിന്നെ ഇതാക്കണ ചീര, ഡ്രാഗൺ ഫ്രൂട്ട് എന്നാ തോന്നണത്.
ഇതെന്താണ്? ഡ്രാഗൺ ഫ്രൂട്ടോ അങ്ങനെ എന്തോ അല്ലത്.
ഏ എനിക്കറിഞ്ഞൂടാ, അത് ശരിക്കും അറിഞ്ഞൂടാ കേട്ടോ.
കണ്ടോ, കുറച്ച് ചീരൊക്കെ നട്ടിട്ടുണ്ട് ഗായ്സ്.
അത് ഞാൻ കൈ കൊണ്ട് തൊട്ടേ. നാടൻ ചീര ഇമ്മ വിത്ത് വാങ്ങും, നടും, അങ്ങനെയാണ്. ഇമ്മ എല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കും കേട്ടോ.
ഇതാക്കണ വേറെ ഉണ്ട്.
പിന്നെ നോക്കണ മുളക്, ഇതെന്ത് മുളകാ എനിക്ക് അറിഞ്ഞൂടാ.
ഉമ്മ എല്ലാ കൃഷിയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും.
അപ്പം ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരു കാണിച്ചു തരാൻ കരുതി വീട്ടിലേതായാലും പോയതല്ലേ.
കാണിച്ചു നമ്മളെ പയറുണ്ട്. ഇതാ കണ്ടോ പയറ്.
പയറ് പയറ് നശിച്ചു കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു.
ഒരുപാട് പയറ് കൊണ്ടുവന്നു.
കുഞ്ഞാമാക്ക്, അയൽവാസിയാക്ക്, എനിക്കൊക്കെ ഞാൻ തന്നെ രണ്ട് മൂന്നാല് ട്രിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു നാടൻ പയറ്.
ഇപ്പം അത് നാശായിട്ടോ. ഇത് ഞാൻ നടണം. ഇവിടെ തക്കാളി ഇതാ,
പിന്നെ തക്കാളി മരം ഇട്ടത്, തക്കാളി ഇതുമ്മ ഉണ്ടായിട്ടില്ല, വേറെ മരത്തുമ്മ ഉണ്ടായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
തക്കാളി തക്കാളി ഉണ്ടായിട്ടില്ലല്ലോ.
അപ്പോൾ ഉമ്മ കൃഷിയൊക്കെ ചെയ്യും, ഉണ്ടായാൽ ഉണ്ടായി, ഇല്ലെങ്കിൽ ഉണ്ടാവില്ല പറഞ്ഞിട്ട് എല്ലാം പരീക്ഷിച്ച് നോക്കും.
ചെറിയ ഫോട്ടോ എടുത്താ നീ.
ഒരു മുന്തിരി വരെ തിന്നാൽ അതിൻ്റെ കുരു ഇട്ട് നോക്കും, ഉണ്ടാവുമല്ലേ എന്ന് സത്യം പറയാലോ. അപ്പോൾ ഇതാക്കണം കേട്ടോ തക്കാളി മരം വേറെ. അപ്പോൾ ഇതൊക്കെ ഉമ്മ ചിലപ്പോൾ തക്കാളി ഈ കേട് വന്നൊക്കെ ഇടണമായിരിക്കാം. പിന്നെ ആമിമോളൊന്ന് ചിണുങ്ങി, കാരണം രായിക്കുപ്പിക്ക്. ഇതൊക്കെ കേട്ടോ ഞാൻ വേഗം വായിൽ വെച്ച് കൊടുത്തു. ഓൾക്ക് ഭയങ്കര ദാഹം കൂടുതലാണ്, കാരണം പെട്ടെന്ന് കുറച്ച് തൂക്കം കൂടുതലായതുകൊണ്ട് അന്ന് നല്ലോണം ഫുഡും കാര്യങ്ങളും കഴിച്ചിരുന്നു. നാലാം മാസത്തിൽ തന്നെ ചോറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആക്കണ കാക്കൂൻ്റെ വണ്ടി അങ്ങനെ. പിന്നെ ആ വണ്ടിമ്മലാണ് ഞങ്ങൾ അധികം ട്രിപ്പൊക്കെ പോയത്. പിന്നെ ഞങ്ങൾ മഞ്ചേരി പോയിട്ട് നേരെ തച്ചുണ്ണിയിൽ വന്ന് മാറ്റി മഞ്ചേരി പോയി. അപ്പോൾ ചായ അടിച്ചതാണ്. പുറത്ത് പോയാൽ എന്തായാലും ഒരു ഈവനിങ് സ്നാക്സ് കഴിക്കും ഞങ്ങൾ. പിന്നെ ഞങ്ങൾ ആമിമോൾക്ക് ജൂഡി മരത്തൊരു ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്, തണുപ്പിനുള്ളത്, കാരണം ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാക്കണ് ഞങ്ങൾ അറിയുന്ന ഷോപ്പ് തന്നെയാണ്. അപ്പോൾ അധികാരം കിട്ടിയോണ്ട് ഞങ്ങളവിടെ ചറ പറ തിരയാണ്. ഞാൻ എനിക്കും തിരയുണ്ട്, ആദ്യക്ക് പിന്നെ അവിടെ ഇല്ല തോന്നണ്, ഗേൾസിൻ്റെ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ബോയ്സിൻ്റെയും ഗേൾസിൻ്റെ ഒന്നും ഇല്ലല്ലോ, എല്ലാ ബോയ്സിൻ്റെ ആണ് ഗേൾസ് ഇടുന്നത്, ഗേൾസിനാണ് ബോയ്സ് ഇടുന്നത്. പിന്നെയും സ്റ്റാൻഡേർഡ് ഓല തന്നെയാണ്, ഓലാണ് പിന്നെയും ഓല തന്നെ ഇടുന്നത്. നമ്മൾ പിന്നെ ഗേൾസിൻ്റെ ഇല്ല ബോയ്സിൻ്റെ ഇല്ല പറഞ്ഞ രീതിക്ക് രണ്ടിലും. ഗായ്സ്, ഇതാ തിളച്ച് വന്നിട്ട് നമ്മൾ കുറുക്ക്. ഇത് നമ്മൾ പച്ച വെള്ളം കൊടു ചുക്ക് വെള്ളം കൊടുക്കണേനാണ് നല്ലതാണ് ഇത് കൊടുക്കണത്.
ഇതാക്കി കൊടുക്കണത്
ഇത് ഓഫ് ചെയ്താണ്ട് ആ ചുക്ക് വെള്ളം അത് വെക്കും, ആദ്യം കുടിക്കാൻ വെള്ളം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ ഫുഡിനുള്ളത് നാടൻ മത്തൻ്റെ ഇല താളിപ്പ് കേട്ടോ.
നാടൻ നാടൻ സാധനം വന്നപ്പോൾ ഒരു മാത്രം കഴിക്കാൻ പോകും.
എന്ത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചിക്കനില്ല, മട്ടനില്ല, ബീഫ് ഒന്നുമില്ല. കാരണം ഇന്നത്തേത് നമ്മൾ നാടനാക്കി. കാരണം എന്ന് ചിക്കൻ ബിരിയാണി എല്ലാതും. അപ്പോൾ ആദ്യം ഇതാക്കണം ഇവിടെ കുടിക്കാൻ വെള്ളം. ഗ്യാസ് നിങ്ങൾ നോക്കണ്ട, ചറപ്പറയാണ്, ഒരു ടൈമും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ ആമി മോള് ആമി മോള് നല്ല കളിയിലാണ്. നിലമ്പൂർ പാട്ടിന് പോയപ്പോൾ വാങ്ങിയ സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. ആമി മോളെ വണ്ടി ഡിക്കി തുറന്ന് വെച്ചേക്കണേ. ഏ അങ്ങനെ ആമി, ഞങ്ങൾ ഫുഡ് കഴിക്കും. അത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി?
കഴിഞ്ഞിട്ട് കടന്നാട് ഉറങ്ങും.
കിടന്നുറങ്ങും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾ
വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്താൽ കാണണം. പിന്നെ എല്ലാവരും കമൻറ്റ് കുറവാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ കമൻറ്റ് ചെയ്യണം.
പിന്നെ പിന്നെ നിങ്ങൾ നിങ്ങൾ പറയണം എങ്ങനത്തെ വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടിയത്. നിങ്ങളുള്ളത് പറഞ്ഞെങ്കിലാണ് ഞങ്ങൾക്ക് വീഡിയോസ് ഇടാൻ പറ്റുക അല്ലേ? ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടെങ്കിലും ഇടും. പിന്നെ ലവ് സ്റ്റോറി നിങ്ങൾ നോക്കണ്ട, ബാക്ക്ഗ്രൗണ്ട് റെഡിയാക്കണം, കോസ്റ്റ്യൂം റെഡിയാക്കണം. കാരണം നമ്മൾ പുറത്ത് പോയി നമ്മൾ ഒരിക്കലും വീഡിയോ എടുക്കില്ല, നമ്മൾ വീടിൻ്റെ ഉള്ളിൽ നിൽക്കണം. പുറത്ത് പോയി എടുക്കണം എന്നുണ്ടെങ്കിൽ കുട്ടീനെ വീട്ടിലാക്കണം, അത് ടാസ്ക്കാണ്. ഉമ്മാക്ക് ആടിനെ നോക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഉമ്മമാൻ്റെ അവസ്ഥ തീരെ വയ്യ, അങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങളറിയാത്ത കുറേ കാര്യങ്ങളുണ്ടല്ലേ നമ്മൾ എല്ലാം പറയാത്തത്. അപ്പം അത്
നിങ്ങൾ സാഹചര്യമൊക്കെ നോക്കി ഒരു ലവ് സ്റ്റോറി ഇടുന്നതായിരിക്കും.
ലവ് സ്റ്റോറി പാർട്ട് വണ്ണും പാർട്ട് ടു ആക്കി എന്തായാലും ഇടും. നിങ്ങൾ വിചാരിക്കണ കാര്യം ലവ് സ്റ്റോറി വലിയ കഥ ഒന്നുമില്ല, എന്നാലും കഠിനാധ്വാനമാണ് അതിലുള്ളത്. ഞങ്ങൾക്ക് സന്തോഷത്തിലേറെ അധികം സങ്കടമാണ്.
ശരിയാണ്.
പക്ഷെ നമ്മൾ സന്തോഷത്തിലുള്ള മാത്രമേ അധികം പറയുള്ളൂ.
അപ്പം ഇനി വീഡിയോ അധികം ഞങ്ങൾ പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സസ് സസ് അതെ അമ്മിമോൾക്ക് ഓക്കെ, ടാറ്റ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരിക്കും ബൈ. അമ്മയോൾ ടാറ്റ കൊടുത്താ ടാറ്റാ.
ഇന്ന് ടാറ്റ കൊടുക്കണം, ഇന്ന് ടാറ്റ കൊടുക്കണം, ഇന്ന് ആമിമോൾ ടാറ്റ കൊടുക്കണം. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ. ഇന്ന് ടാറ്റ കൊടുക്കണം. ടാറ്റ ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ.
പ്രത്യേകിച്ച് ടാറ്റ എടുക്കാൻ മൂഡിലല്ല.
ലാഗ് ആവുന്നുണ്ട് വീഡിയോ. ഓൾക്ക് ഈ ഫോൺ കണ്ടുക്കണേ. എന്നാൽ ഇത്രേ ഉള്ളൂ കേട്ടോ.